അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻവാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ നാട്ടിൽ പലപ്പോഴായി വിവാദമായി കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് വഖ്ഫ് എന്ന സംഗതി. വാസ്തവത്തിൽ എന്താണ് വഖ്ഫ് എന്ന് ചോദിച്ചാൽ, ഒരു സത്യവിശ്വാസിയായ ആൾ തൻ്റെ റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തൻ്റെ സ്വകാര്യ സ്വത്തിൽ നിന്ന്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ നിന്ന് സമൂഹത്തിന് ഗുണമായ രീതിയിൽ അയാൾ വിട്ടുകൊടുക്കുന്ന ഒരു ദാനത്തിനാണ് വഖ്ഫ് എന്ന് പറയുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണശേഷവും ഒരാൾക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു സംഗതിയാണ് ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു വിശ്വാസിക്ക് തൻ്റെ മരണശേഷവും കിട്ടുന്ന നന്മകളിൽപ്പെട്ടതാണ്, അയാളിലേക്ക് എത്തിച്ചേരുന്ന പുണ്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിപ്പറയുകയാണ്, ഇൽമൻ നശറഹു, ഒരാൾ പഠിച്ച അറിവ് അയാൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ അറിവ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അതിൻ്റെ ഗുണഫലങ്ങൾ, നന്മകൾ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതേപോലെ വവലദൻ സ്വാലിഹൻ തറക്കഹു, അയാൾ ഇവിടെ തൻ്റെ പിൻഗാമിയായി വിട്ടേച്ചു പോയ ഒരു നല്ല മകൻ അല്ലെങ്കിൽ മകളുണ്ടെങ്കിൽ, സാലിഹായൊരു സന്താനമുണ്ടെങ്കിൽ അവരുടെ നന്മയും അയാളുടെ അധ്വാനമാണ് എന്നുള്ള നിലയിൽ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. വ മുസ്ഹഫൻ വർറസഹു, അയാളിവിടെ അനന്തരമായി വിട്ടേച്ചു പോയ ഖുർആൻ അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം. അപ്പോൾ മുസ്ഹഫ് ഒരാൾ എടുത്ത് ഓതുകയാണ്, ഖുർആൻ ഓതുകയാണ്, പാരായണം ചെയ്യാനും പഠിക്കാനുമൊക്കെ അത് ഉപകരിക്കുമ്പോൾ ആ നന്മ, പുണ്യം അയാൾക്ക് ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. ഔ മസ്ജിദൻ ബനാഹു, അല്ലെങ്കിൽ അയാൾ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി പണിതുകൊടുത്ത ഒരു പള്ളി, അതിൻ്റെയും പുണ്യം അയാൾക്ക് കിട്ടും. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാഹു, വഴിയാത്രക്കാർക്ക് പണ്ടുകാലത്ത് നമ്മൾ സത്രം എന്ന് പറഞ്ഞതുപോലെ അവർക്ക് താമസിക്കുവാൻ വേണ്ടി ഒരു ഹോസ്റ്റൽ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് അയാൾ കെട്ടി കൊടുത്താൽ അതിൽ ആളുകൾ, ആ വഴിയാത്രക്കാർ അത് ഉപയോഗിക്കുന്നിടത്തോളം അതിൻ്റെ പുണ്യവും നന്മയും അയാൾക്ക് കിട്ടും. ഔ നഹ്റൻ അജറാഹു, അതല്ലെങ്കിൽ സമൂഹത്തിന് ജലസേചനത്തിനും വെള്ളം കുടിക്കാനും നനക്കാനുമൊക്കെയായി പര്യാപ്തമായ ഒരു കുളമോ കിണറോ അല്ലെങ്കിൽ ഒരു പുഴ തന്നെ അയാൾ സൗകര്യപ്പെടുത്തി കൊടുത്താൽ അതിൻ്റെയും അയാൾക്ക് പുണ്യമുണ്ട്. ഔ സ്വദഖത്തൻ അഖ്റജഹ ഫി സിഹത്തിഹി വഹയാത്തിഹി, തൻ്റെ ആരോഗ്യമുള്ള സന്ദർഭത്തിൽ തൻ്റെ ജീവിതകാലത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് അയാൾ ചെലവഴിച്ച ദാനം തൽഹഖുഹു മിൻ ബഅദി മൗതിഹി, മരണശേഷവും അയാൾക്കത് കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രചോദനം നൽകി പ്രേരിപ്പിച്ച പുണ്യകർമ്മം എന്നുള്ള നിലയിൽ ഇസ്ലാമിക ലോകത്ത് സ്വഹാബത്തിൻ്റെ കാലം മുതൽ നമുക്ക് കാണാൻ കഴിയും ധാരാളക്കണക്കിന് സ്വദക്കകൾ ചെയ്ത വഖഫായി നൽകിയ സമ്പത്തിനെ സംബന്ധിച്ച്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരമായ ഒരു തോട്ടമായിരുന്നു മദീനയിലെ ബൈറുഹ തോട്ടം. മസ്ജിദുൻ നബവിയുടെ നേരെ മുന്നിൽ കാണുന്ന ആ തോട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴായി കടന്നു ചെന്ന് അവിടെ ഇരുന്ന് കുശലം പറഞ്ഞ് അവിടെ നിന്ന് വെള്ളം കുടിച്ച് പഴം പറിച്ച് തിന്ന് ഒക്കെ ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന, ആരും മോഹിച്ചു പോകുന്ന അബൂ തൽഹക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരു തോട്ടം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെയും അള്ളാഹുവിൽ നിന്നുള്ള പുണ്യം നിങ്ങൾക്ക് നേടുവാനും അതുവഴി സ്വർഗപ്രവേശനം കരസ്ഥമാക്കുവാനും സാധിക്കുകയില്ല എന്ന് പറയുന്ന സൂറത്ത് ആലിമ്രാനിലെ 92-ാമത്തെ ആയത്തിറങ്ങിയപ്പോൾ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വത്ത് ഇതാണ്, ഇത് ഞാനിതാ അള്ളാഹുവിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഖൈബറിലുള്ള ഭൂമി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരമായ ഭൂമിയാണ്. എത്രത്തോളം ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, ഇന്നി അസബ്തു മാലൻ ബി ഖൈബർ ലം ഉസിബ് ഖത്തു മാലൻ അൻഫസ ഇൻദി മിൻഹു, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ വേറൊരു സ്വത്തും ഇതിനോളം എൻ്റെ അടുക്കലില്ല, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്താണിത്. എന്നിട്ട് ഫമാത ഉമുറുനി ഫീ, എന്താണ് നബിയെ ഞാനത് കാണിക്കേണ്ടത്, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ് ചെയ്യാൻ വേണ്ടി ഉപദേശിക്കാൻ. പക്ഷേ ആ വഖഫ് സ്വത്തിൽ പാലിക്കേണ്ട ചില അടിസ്ഥാനപരമായ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗൈറ അന്നഹു ലാ യുബാഉ അസ്ലുഹ, അത് അഥവാ ആ ബിൽഡിംഗ് ആണെങ്കിൽ ബിൽഡിംഗ്, തോട്ടമാണെങ്കിൽ തോട്ടം, എന്താണോ ആ വസ്തു എന്ത് ചെയ്യാൻ പാടില്ല, വിൽക്കാൻ പാടില്ല. വല യൂഹബു വല യൂറസ്, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ദാനമായി നമ്മുടെ വഖഫായിട്ട് അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് പണിത ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു പള്ളി അല്ലെങ്കിൽ ഒരു ഖബർസ്ഥാൻ അല്ലെങ്കിൽ ഒരു തോട്ടം എന്തുമാകട്ടെ, അത് ആളുകളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വേറെ ആർക്കെങ്കിലും ദാനമായി കൊടുക്കുവാനോ അല്ലെങ്കിൽ വിൽപ്പന നടത്തുവാനോ അതുമല്ലെങ്കിൽ അനന്തരാവകാശികൾ അനന്തരമായി എടുക്കുവാനോ ഒന്നും പാടില്ല. അപ്പോൾ വഖഫ് സ്വത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണത്. അതേപോലെ വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുണ്യം നേടാൻ വേണ്ടി വിശ്വാസി കൊടുക്കുന്ന ഒരു ദാനമാണ് എന്നിരിക്കെ ആളുകൾ അതിനെ തെറ്റായ രീതിയിൽ പലതും മനസ്സിലാക്കി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. മറ്റാരുടെയെങ്കിലും സ്വത്ത് അന്യായമായി വെട്ടിപ്പിടിക്കുവാനുള്ള സംഗതിയോ ആ അനർഹമായി വെട്ടിയെടുത്തതോ പിടിച്ചെടുത്തതോ ഒക്കെയാണ് എന്നുള്ള ഒരു തെറ്റായ വ്യാഖ്യാനം വാസ്തവത്തിൽ അത് ശരിയല്ല. സത്യവിശ്വാസിയായ ആളുകൾ പടച്ച റബ്ബിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് പുണ്യമാഗ്രഹിച്ച് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന ദാനമാണ് വാസ്തവത്തിൽ അത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ആളുകൾ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിയപ്പോൾ ഒരു ജൂതൻ്റെ പക്കലുണ്ടായിരുന്ന റൂമ കിണർ വില കൊടുത്തു വാങ്ങി സമൂഹത്തിനായി സമർപ്പിച്ചു. പരലോകത്ത് ഇതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു നൽകും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച് പ്രേരിപ്പിച്ച രംഗം നമുക്ക് ഹദീസിലൂടെ കാണുവാൻ സാധിക്കും. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വിശ്വാസികൾ നൽകുന്ന ഒരു ദാനമാണ് വാസ്തവത്തിൽ അത്. അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി എന്താണ് എന്ന് ചോദിച്ചാൽ, അൻ യകൂനൽ വാഖിഫു ജായിസ തസറുഫ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണതിലുള്ളത്. ഒന്ന്, വഖഫ് ചെയ്യുന്ന വ്യക്തി, അതിന് വാഖിഫ് എന്ന് പറയും. സമ്പത്ത് അല്ലെങ്കിൽ ആ വിലപ്പെട്ട ഒരു പ്രോപ്പർട്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അത് കൊടുത്ത ആൾക്ക് പറയുന്നതാണ് വാഖിഫ്, വഖഫ് ചെയ്യുന്ന ആൾ. പിന്നെ മൗഖൂഫ്, വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു അതെന്താണോ അത്. അതേപോലെ ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, അൻ യകൂനൽ വാഖിഫു ജായിസ തസറുഫ്, ക്രയവിക്രയങ്ങൾ ചെയ്യാൻ, ഇടപാടുകൾ നടത്താൻ യോഗ്യതയുള്ള ശേഷിയുള്ള ആളായിരിക്കണം ആര്? വഖഫ് ചെയ്യുന്ന ആൾ. ബാലിഗൻ ഹുറൻ റഷീദൻ, പക്വതയുള്ള സ്വതന്ത്രനായ പ്രായപൂർത്തിയായ ഒരാളായിരിക്കണം. അഥവാ ചെറിയ കുട്ടികളോ അടിമയോ ബുദ്ധിയുറക്കാത്ത ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വഖഫ് എന്ന രീതിയിൽ എഴുതി ഒരു ഒപ്പിട്ട് വാങ്ങിയാൽ അതൊന്നും എന്താവുകയില്ല, ഇസ്ലാമികമായി വഖഫാവുകയില്ല. രണ്ടാമത്തൊരു കാര്യം, അൻ യകൂനൽ മൗഖൂഫു മിമ്മ യുൻതഫഉ ബിഹി ഇൻതിഫാഅൻ മുസ്തമിറൻ മഅ ബഖാഇ ഐനിഹി. അതായത് വഖഫ് ചെയ്യപ്പെടുന്ന ആ വസ്തു അത് സമൂഹത്തിന്, മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കണം. എങ്ങനെ ഉപകാരപ്പെടുന്ന? ഇൻതിഫാഅൻ മുസ്തമിറൻ, സ്ഥിരമായി ഉപകാരപ്പെടുന്ന, മഅ ബഖാഇ ഐനിഹി അല്ലെങ്കിൽ മഅ ബഖാഇ അസ്ലിഹി, ആ വസ്തുവിൻ്റെ അത് നിലനിൽക്കെ തന്നെ, അത് ശേഷിക്കെ തന്നെ ആളുകൾക്ക് ഉപകാരമെടുക്കണം എന്ന് പറഞ്ഞാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉദാഹരണത്തിന് വഖഫാക്കാൻ പറ്റൂല. നമ്മളൊരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ ആ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അത് തീർന്നു പോയി, അതെന്ത് ചെയ്യുന്നില്ല, ശേഷിക്കുന്നില്ല. നേരെ മറിച്ച് നമ്മളൊരു ബിൽഡിങ്, ഒരു കിണർ അല്ലെങ്കിൽ ഒരു തോട്ടം ഒക്കെയായി സമൂഹത്തിന് സമർപ്പിച്ചാൽ അതൊരു ഹോസ്പിറ്റലായി ഉപയോഗിക്കാം, പള്ളിയായി ഉപയോഗിക്കാം, മദ്രസയായി ഉപയോഗിക്കാം. ഇങ്ങനെ ആ വസ്തു നശിച്ചു പോകാതെ ശേഷിച്ചു നിൽക്കുന്ന ഉപകാരപ്പെടുന്ന വസ്തുവായിരിക്കണം. മറ്റൊന്ന്, അൻ യകൂനൽ മൗഖൂഫു മുഅയ്യനൻ, നമ്മൾ വഖ്ഫ് ചെയ്യുന്ന സംഗതി നിർണിതമായിരിക്കണം. എൻ്റെ സ്വത്ത് ഞാൻ വഖ്ഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, എന്താണ് എന്ന് നിർണയിച്ച് പറയണം. എൻ്റെ ഇന്ന സ്ഥലത്തെ ഇത്ര സെൻറ്റ് സ്ഥലം, അല്ലെങ്കിൽ എൻ്റെ ഇന്ന ബിൽഡിങ്ങിലെ ഇത്രാമത്തെ നില, ഇത്രാമത്തെ റൂം, ഇങ്ങനെ നിർണയിച്ച് പറയുന്നതായിരിക്കണം. അതേപോലെ തന്നെ അൻ യകൂനൽ വഖ്ഫു അലാ ബിർരിൻ, നന്മക്ക് വേണ്ടി പുണ്യത്തിന് വേണ്ടിയായിരിക്കണം വഖ്ഫ് ചെയ്യേണ്ടത്. തിന്മക്ക് വേണ്ടി, ഇപ്പോൾ വ്യഭിചാരശാല അല്ലെങ്കിൽ മദ്യശാല, അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന ഷിർക്കിൻ്റെ കേന്ദ്രങ്ങൾ, ശവകുടീരങ്ങൾ, ജാറ വ്യവസായങ്ങൾ, ഇങ്ങനെയുള്ള മതം അംഗീകരിക്കാത്ത ഇസ്ലാമിക വിശ്വാസ ആദർശങ്ങൾക്ക് ഘടകവിരുദ്ധമായ തിന്മകൾക്ക് വേണ്ടി ഒരാൾ വഖ്ഫ് ചെയ്താലോ ആ വഖ്ഫ് ഇസ്ലാമികമായി വഖഫാവുകയില്ല, സാധുവാവുകയില്ല. ലി അന്നൽ മഖ്സൂദ ബിഹി അത്തഖറുബ് ഇലല്ലാഹി തആല. കാരണം വഖഫിലൂടെ ഒരാൾ ഉദ്ദേശിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവുമാണ്. അപ്പോൾ അള്ള ഇഷ്ടപ്പെടാത്ത പടച്ചറബ് വിലക്കിയ തിന്മകൾക്ക് വേണ്ടി ഒരിക്കലും അത് ആകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് ഒട്ടേറെ നന്മ കിട്ടുന്ന കാര്യമാണ് വഖഫ് എന്നത്. അത് മുസ്ലിമായ ആൾക്ക് മാത്രമല്ല അതിൻ്റെ ഉപകാരം കിട്ടുക. ആ മുസ്ലിങ്ങളായ ആളുകൾ ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ അല്ലെങ്കിൽ മദ്രസയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ വഖഫായി സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ ചികിത്സ തേടി വരുന്നവരിൽ മുസ്ലിങ്ങളായ ആളുകൾ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നില്ല. ഒരു കിണർ അങ്ങനെ ജലസേചനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കുളം നമ്മൾ കുത്തിക്കൊടുക്കുമ്പോൾ അതിലാർക്കും അതിൻ്റെ വെള്ളമെടുക്കാം, ഉപയോഗിക്കാം. ഒരു മരമാണെങ്കിൽ ഒരു തോട്ടമാണെങ്കിൽ എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ സ്വാഭാവികമായും നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പ്രളയകാലത്തും കൊറോണ സമയത്തുമൊക്കെ അത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ എല്ലാവരും ഉപയോഗിച്ച് കണ്ടതുമാണ്. പക്ഷേ എന്നിട്ടും ചില തൽപര കക്ഷികൾ ഇസ്ലാമിലെ വഖ്ഫ് എന്ന് പറയുന്നത് എന്തോ വലിയ അപകടമാണ്, ദുസ്സൂചനയാണ് എന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറയുന്ന ദുഷ്ട ലക്ഷ്യത്തോടുകൂടി സമൂഹത്തെ പ്രശ്നത്തിലകപ്പെടുത്തി സമാധാനവും സ്വസ്ഥതയും കെടുത്തി എന്തൊക്കെയോ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ദുഃഖകരമായ കാഴ്ച നമ്മൾ പ്രത്യേകം കാണുമ്പോൾ അത് തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. വാസ്തവത്തിൽ ഇസ്ലാം പറഞ്ഞ ആ വഖ്ഫ് അത് എത്രമാത്രം പുണ്യമുള്ള സംഗതിയാണ്. അതിൻ്റെ സംരക്ഷണ ഉത്തരവാദിത്തം സമുദായത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ബാധ്യതയാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വഖ്ഫ് സ്വത്ത് പരിപാലിക്കുന്നവർ സൂക്ഷ്മതയും ശ്രദ്ധയും ഉള്ള ആളുകളായിരിക്കണം. അതൊരു അമാനത്താണ്.
അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് പടച്ചിറബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. അവിടെ കളവോ ചതിയോ ദുർവിനിയോഗമോ ഒന്നും പാടില്ല. ഒന്നിലും പാടില്ലാത്തതാണ് വഖ്ഫ് സ്വത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും അത് പാടുള്ളതല്ല. കാരണം അള്ളാഹുവിന് വേണ്ടി നമ്മൾ വിട്ടുകൊടുത്ത, അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത ഒരു ദാനമാണ് എന്നുള്ളതുകൊണ്ട് അത് പരമാവധി ആളുകൾക്ക് ഉപയോഗപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.